യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ യാ ബാഗിയ ശർരി അദ്ബിർ. allahuvinte മലക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? കൽബിന്റെ ഉള്ളെന്ന് റൂഹിന്റെ വിളിയാളമുണ്ടോ? ഇങ്ങോട്ട് മുമ്പോട്ട് വാ. യാ ബാഗിയൽ ഖൈരി അദ്ബിർ യാ ബാഗിയ ശർരി അദ്ബിർ, തെറ്റുകൾ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? പിന്നോട്ട് പോ, അങ്ങോട്ട് വരല്ലേ, റമദാനാണിത്, തൊടല്ലേ, റമദാനെ മലിനപ്പെടുത്തല്ലേ. ഫയാ ദല്ലദീ മാ കഫാഹു ദംബു ഫീ റജബിൻ ഹത്താ അസാ റബ്ബഹു ഫീ ശഹ്രി ശഅബാനി. ഫയാ ദല്ലദീ മാ കഫാഹു ദംബു ഫീ റജബിൻ ഹത്താ അസാ റബ്ബഹു ഫീ ശഹ്രി ശഅബാനി. ലഖദ് അളല്ലക ശഹ്റു الصوم ബഅദഹുമാ ഫലാ തുസയ്യിറുഹു അയ്ളൻ ശഹ്റ അസ്യാനി. റജബിൽ തെറ്റ് ചെയ്ത് മതിയാവാതെ വന്നിട്ട് ഫയാദല്ലദീ, ഏ മനുഷ്യ, മാ കഫാഹു ദംബു ഫീ റജബിൻ, റജബ് വന്നു എന്ന് പറഞ്ഞു, ഓൻ തെറ്റ് നിർത്തിയിട്ടില്ല, തെറ്റ് തുടരുകയാണ്, തിന്മകൾ തുടരുകയാണ്. അങ്ങനത്തെ മനുഷ്യ, റജബ് മുഴുവൻ നീ തെറ്റ് ചെയ്തു. ഹത്താ അസാ റബ്ബഹു ഫീ ശഹ്രി ശഅബാനി, റജബിൽ നിർത്തിയില്ല, ശഅബാനിൽ നിർത്തിയിട്ടില്ല, റജബും ശഅബാനും കഴിയുകയാണ്. ലഖദ് അളല്ലക ശഹ്റു സൗമി ബഅദഹുമാ, ശഅബാനും റജബും കഴിഞ്ഞിട്ട്, റജബും ശഅബാനും കഴിഞ്ഞിട്ട് ഇതാ നോമ്പിൻ്റെ മാസം വന്നിരിക്കുകയാണ്. ഫലാ തുസയ്യിറുഹു അയ്ളൻ ശഹ്റ അസ്യാനി, റജബും ഷഅബാനും നീ മാനിക്കാതിരുന്ന പോലെ റമദാനിനെ മാനിക്കാതെ പോകല്ലേ, ഇത് റമദാനാണ്. റജബ് നീ മൈൻഡ് ചെയ്തിട്ടില്ല, ഷഅബാനും മൈൻഡ് ചെയ്തിട്ടില്ല. ഇത് ഷഅബാനും റജബും കഴിഞ്ഞു വരുന്ന, റജബും ഷഅബാനും കഴിഞ്ഞു വരുന്ന റമദാനാണ്. ഈ റമദാനിനെ പാപം കൊണ്ട് മലിനപ്പെടുത്തല്ലേ. പിന്നെ റമദാനിൻ്റെ വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട, റമദാനിൻ്റെ നോമ്പ് അനാവശ്യമായ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് മുറിക്കരുത്, നോമ്പ് എടുക്കാതിരിക്കരുത്, നോമ്പ് വെറുതെ മുറിച്ചു കളയുക. അതിനെ സംബന്ധിച്ച് വളരെ ഗൗരവപ്പെടുത്തുന്നൊരു ഹദീസ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, ബൈനമാ അന നായിമുൻ ഇദ് അതാനി റജുലാൻ. സ്വഹീഹായ ഹദീസാണ്. ഞാനിങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ allahuvinte രണ്ട് മലക്കുകൾ എൻ്റെ അരികത്തേക്ക് വന്നു. ഫതയാ ബി ജബലൻ, വഅറാഹ്, വലിയൊരു പർവ്വതത്തിൻ്റെ അരികത്തേക്ക് എന്നെ കൊണ്ടുപോയി. വറുഇയൽ അംബിയാഇ വഹ്യുൻ, അമ്പിയാക്കന്മാർക്കുണ്ടാകുന്ന സ്വപ്നം അത് വഹിയാണ് എന്ന പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വഹിയാണ്, ഇത് വെറും നമ്മുടെ സ്വപ്നം പോലെ കാണരുത്, അതുള്ളത് അള്ളാഹു കാണിച്ചു കൊടുക്കുകയാണ്. വലിയൊരു പർവ്വതത്തിൻ്റെ അരികത്തേക്ക് എന്നെ കൊണ്ടുപോയി. ഫഖാല ഇസ്അദ്, എന്നോട് ആ രണ്ട് മലക്കുകളും പറഞ്ഞു, ഖൈറൂ നബിയെ, കയറിക്കോളൂ. ഖുൽതു ഇന്നി ലാ ഉതീഖു, എന്നെ കൊണ്ട് കഴിയില്ലല്ലോ ഇത് കയറാൻ, എന്നെ കൊണ്ട് കഴിയില്ലല്ലോ. ഫഖാല ഇന്നാ സനുസഹിലുഹു ലക, കയറിക്കോളൂ നബിയെ, നിങ്ങൾക്ക് ഞങ്ങളിത് എളുപ്പമാക്കി തരാം, ഞങ്ങൾ പിടിച്ചുതരാം, അങ്ങ് ശ്രമിച്ചാൽ മതി, ഞങ്ങൾ കയറ്റിത്തരാം. അങ്ങനെ ഞാൻ കയറി. ഫസ്വഇത്തു ഹത്താ ഇദാ കുൻതു ഫീ സവാഇൽ ജബൽ, പർവ്വതത്തിൻ്റെ നേരെ നേരെ മുകളിലായി നിരപ്പായൊരിടത്തേക്ക് ഞാൻ എത്തിയപ്പോൾ ഇദാ ബിഅസ്വാത്തിൻ ശദീദ, വലിയ വലിയ ശബ്ദകോലാഹലങ്ങൾ, ബഹളങ്ങൾ, കരച്ചിലുകൾ കേൾക്കുന്നുണ്ട്. ഖുൽതു, ഞാൻ ചോദിച്ചു, മാ ഹാദിഹിൽ അസ്വാത്ത്, എന്താണ് ഈ ശബ്ദങ്ങളെന്ന് ചോദിച്ചു. ഖാലൂ ഹാദാ ഉവാഉ അഹ്ലിന്നാർ, നരകത്തിൽ കിടക്കുന്ന മനുഷ്യരുടെ വേദനയാണ്, നരകത്തിൽ കിടക്കുന്ന മനുഷ്യരുടെ ബഹളമാണിത്, നരകത്തിൽ കിടക്കുന്നവരുടെ കരച്ചിലാണ്. അല്ലാഹുമ്മ അഇദ്നാ മിനന്നാർ, അല്ലാഹു നരകത്തിൽ നിന്ന് കാക്കണേ പടച്ചവനെ. സുമ്മ ഇൻതുലിഖ ബീ, പിന്നെ എന്നെ അവിടുന്ന് കൊണ്ടുപോയി. ഫഇദാ അന ബിഖൗമിൻ മുഅല്ലഖീന ബിഅറാഖീഹിം മുശഖഖത്തിൻ അശ്ദാഖുഹും തസീലു അശ്ദാഖുഹും ദമാ. ചില ആളുകളെ കഴുത്തിൽ കെട്ടിത്തൂക്കി അവരുടെ കവിളുകൾ വലിച്ചു കീറപ്പെടുന്നുണ്ട്, അങ്ങനെ ചോര ഒലിക്കുന്നുണ്ട് അവരുടെ വായ്ക്കുള്ളിലൂടെ ചോര ഒലിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, മൻ ഹഉലാ, ആരാണിവരെന്ന് ചോദിച്ചപ്പോൾ ഹഉലാ ഇല്ലദീന യുഫ്തിറൂന ഖബ്ല തഹില്ലത്തി സൗമിഹിം, നോമ്പ് മുറിക്കേണ്ട സമയമാകുന്നതിന് മുമ്പ് അകാരണമായി നോമ്പ് മുറിക്കുന്നവരാണ്. അസറായി ഇനി മതി എന്ന് പറയാം, പ്രായപൂർത്തിയും ബുദ്ധിയും കഴിവുള്ളൊരു മനുഷ്യൻ നോമ്പ് മുറിക്കേണ്ട സമയം വരെ ക്ഷമിച്ചിരിക്കാൻ കഴിയാത്ത ആള്, അവർക്ക് അല്ലാഹു നൽകുന്ന ശിക്ഷയാണത്. ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഉലമാ പറഞ്ഞൊരു കാര്യമുണ്ട്, നോമ്പ് മുറിക്കേണ്ട സമയത്തിന് മുമ്പ് വെറുതെ നോമ്പ് മുറിക്കുന്ന മനുഷ്യന്മാർക്ക് ഇതാണ് ശിക്ഷയെങ്കിൽ നോമ്പെന്നെ എടുക്കാത്ത ഒരവസ്ഥ എന്താണ്? അള്ളാഹുവിൻ്റെ ഒരു ഹുക്മാണത്. നിനക്ക് തടി തന്നത് ഞാനാണ്, ആ തടിക്ക് പറ്റൂല്ലേ എന്ന് എനിക്കറിയാം, നീ എനിക്ക് വേണ്ടി എന്തുകൊണ്ട് നോമ്പെടുത്തില്ല? അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. നോമ്പ് അനാവശ്യമായി നോമ്പെടുക്കാതെ, അല്ല എടുത്ത നോമ്പ് വെറുതെ മുറിക്കുക, അവർക്കുള്ള ശിക്ഷ ഇതാണെങ്കിൽ നോമ്പെടുക്കാത്തവരുടെ ശിക്ഷ എത്രയായിരിക്കും? അആദനല്ലാഹ്, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.